അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അങ്കബൂത്താണ് ഖുർആനിലെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ സൂറത്ത് അല്ലേ? അറുപത്തൊമ്പത് ആയത്തുകളാണ്. അപ്പോൾ അങ്കബൂത്ത് എന്ന് പറഞ്ഞാൽ എട്ടുകാലി എന്നോ നേരെ അർത്ഥം. അങ്കബൂത്തിന്റെ അർത്ഥം എന്താകണ്ട അവിടെ പറഞ്ഞാൽ അങ്കബൂത്ത് എന്ന് പറഞ്ഞാൽ എട്ടുകാലി. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, അതിൻ്റെ ആദ്യം ചെറിയ അർത്ഥം നോക്കി പിന്നെ തഫ്സീർ പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. അലിഫ് ലാം മീം. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ അൽ ബഖറയിലൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അതിവിടെ ഇനി വിശദീകരിക്കൂല. അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അഹസിബന്നാസു ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നുവോ, അൻ യുത്രകു അവരെ ഉപേക്ഷിക്കപ്പെടുമെന്ന്, അതായത് വിട്ടുകളയപ്പെടുമെന്ന്, അൻ യഖൂലു അവർ പറയൽ, ആമന്ന ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറയൽ അവരെ ഉപേക്ഷിക്കപ്പെടുമെന്ന് അവർ വിചാരിക്കുന്നുവോ, വഹും ലാ യുഫ്തനൂൻ അവർ തന്നെ പരീക്ഷിക്കപ്പെടാതെ. അപ്പോൾ പരീക്ഷിക്കപ്പെടാതെ, അപ്പോൾ മൊത്തത്തിലർത്ഥം എന്താ? ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നുവോ, എന്ത് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട്, അതായത് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞ പറയൽ കൊണ്ട് തങ്ങൾ പരീക്ഷിക്കപ്പെടാതെ വിട്ടുകളയപ്പെടുമെന്ന് മനുഷ്യർ ധരിച്ചിരിക്കുന്നുവോ? അപ്പോൾ പരീക്ഷണം ഉണ്ടാകുന്ന വിശ്വാസികൾക്ക് പരീക്ഷണം, വിശ്വാസത്തിൻ്റെ ആധിക്യമനുസരിച്ച് പരീക്ഷണവും കൂടും. അത് നമ്മൾ ഇനി തഫ്സീറിൽ പറയും. ആ ഹസിബാജ് ധരിച്ചു പോന്ന്, കണക്കാക്കി പോന്ന്. അയ്യുത്രക്കൂന്ന് വെച്ചാൽ ഉപേക്ഷിക്കപ്പെടാ, വിട്ടുകളയപ്പെടുമെന്ന്. അന്നാസ് മനുഷ്യരെ, അയ്യക്കൂൽ അവർ പറയുന്ന പറയൽ, അവർ പറയുന്നതിനാൽ, അമന ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറയുന്നതിനാൽ, വഹും ലാ യുഫ്തനൂൻ അവർ പരീക്ഷിക്കപ്പെടാതെ. അപ്പോൾ അവർ പരീക്ഷിക്കപ്പെടാതെ ആമന്ന വിശ്വസിച്ചു എന്ന് പറഞ്ഞത് മാത്രം കൊണ്ട് അവരെ ഉപേക്ഷിക്കപ്പെടുമെന്ന് അവർ ജനങ്ങൾ വിചാരിക്കുകയാണോ? അങ്ങനെയല്ല കാര്യം എന്നാണ് പറഞ്ഞത്.
വലഖദ് ഫതന്നല്ലദീന വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്നൽ കാദിബീൻ. വലഖദ് ഫതന്ന, തീർച്ചയായും നാം പരീക്ഷിച്ചു, അല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരെ. കണ്ടാ, മുമ്പുണ്ടായിരുന്നവരെ നാം തീർച്ചയായും പരീക്ഷിച്ചിട്ടുണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ, അപ്പോൾ എന്ത് ചെയ്യും? അള്ളാഹു സത്യം പറഞ്ഞവരെ അപ്പോൾ അള്ളാഹ് അറിയും. വലയഅലമന്നൽ കാദിബീന, വ്യാജം പറയുന്നവരെയും അള്ളാഹു അറിയും. കണ്ടാ, തീർച്ചയായും അവരുടെ മുമ്പുണ്ടായിരുന്നവരെ നാം പരീക്ഷണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞവർ അള്ളാഹു അറിയുക തന്നെ ചെയ്യും. ഫലയാലമൻ അവിടെ അല്ലേ പറഞ്ഞ ഫല, തീർച്ചയായും അള്ളാഹു അറിയും. അല്ലതിനെ സദക്കു, സത്യം പറഞ്ഞവരെ. വലയാലമൻ അള്ളാഹു, തീർച്ചയായും അള്ളാഹു അറിയും. അൽ കാദിബീന, കള്ളന്മാരെയും കളവ് പറയുന്നവരെയും അറിയും. അവിടെ വലക്കത് ഫത്തന്ന വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നാം പരീക്ഷിച്ചു എന്നാണ്. അല്ലദീന ഒരു ഒരു കൂട്ടരെ, മിൻ ഖബ്ലിഹിം എന്ന് വെച്ചാൽ അവർക്ക് മുമ്പുള്ള, അങ്ങനെ ഫയാലമൻ അള്ളാഹ്, അപ്പോൾ അള്ളാഹ് അങ്ങനെ അറിയും, അറിയുക തന്നെ ചെയ്യും. അല്ലദീന സദക്കു, സത്യം പറഞ്ഞവരെ. വലയാലമൻ, അവൻ അറിയുക തന്നെ ചെയ്യും. അൽ കാദിബിനെ, വ്യാജം പറയുന്നവരെ. ഇനി അടുത്ത ആയത്ത്, അം ഹസിബല്ലദീന യഅമലൂന സയ്യിആതി അൻ യസ്ബിഖൂന സാഅ മാ യഹ്കുമൂൻ. അം ഹസിബല്ലദീന, ഒരുത്തർ വിചാരിച്ചുവോ, യഅമലൂന യഅമലൂന സയ്യിആതി, തിന്മ ചെയ്യുന്ന ആളുകൾ, അൻ യസ്ബിഖൂന, അവർ നമുക്ക് മുൻകടന്നുവെന്ന് അവർ വിചാരിക്കുന്നു. സാഅ മാ യഹ്കുമൂൻ, അവർ വിധി കൽപ്പിക്കുന്നത് എത്ര ചീത്തയാണ്. അതായത് അം ഹസിബ അഥവാ ധരിച്ചുവോന്ന്, അല്ലതിനെ അമലൂന പ്രവർത്തിക്കുന്നവർ, അസയ്യാത്തി തിന്മ പ്രവർത്തിക്കുന്നവർ, അതായത് ദുഷ്പ്രവർത്തികൾ പ്രവർത്തിക്കുന്ന ആളുകൾ വിചാരിക്കുന്നുവോ, അൻ യസ്ബിഖൂന നമ്മെ മുൻകടന്നു കളയുമെന്ന്, അതായത് നമ്മെ തോൽപ്പിച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നുവോ. സാ വളരെ മോശമായ യഹ്കുമൂൻ, അവർ വിധി കൽപ്പിക്കുന്നത് വളരെ മോശം, അവരുടെ ആ വിധി വളരെ വളരെ മോശമെന്നാണ്. അപ്പോൾ നാലായത്. അപ്പോൾ നമ്മൾ അത് നമുക്ക് അതിൻ്റെ വിശദീകരണം നോക്കാം. ഇസ്ലാമിൻ്റെ ആദ്യഘട്ടത്തിൽ സത്യവിശ്വാസം സ്വീകരിച്ച പല സഹാബികൾക്കും മുശ്രിക്കുകളിൽ നിന്നിട്ട് അനുഭവിക്കേണ്ടി വന്ന മർദ്ദനങ്ങളും ആക്രമണങ്ങളും പ്രസിദ്ധമാണ്. അമ്മാർ റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു മുതലായ മഹാന്മാർ കൂടുതൽ കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നവരായിരുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയരായ ആദ്യ മുസ്ലിങ്ങളുടെ കാര്യത്തിലാണ് ഈ വചനങ്ങൾ അവതരിച്ചത്. കണ്ടോ, ഈ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ റിവായത്തുകൾ കാണാമെങ്കിലും അവയുടെ ആകെസാരം അതാണ്. ഒരു സംഭവത്തെക്കുറിച്ച് അവതരിക്കുന്ന ആയത്തുകളും കൽപ്പനകളും അതുപോലെയുള്ളതിനെല്ലാം ബാധകമാണെന്ന് പറയേണ്ടതില്ല. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ അതിന് മാത്രമല്ല മറ്റു കാര്യങ്ങൾക്കും അത് ബാധകമാണ്, അതുപോലത്തെ കാര്യങ്ങൾക്ക്. അതുകൊണ്ട് ഈ വചനങ്ങളിൽ അടങ്ങിയ പാഠങ്ങൾ എല്ലാ കാലത്തേക്കും ബാധകം തന്നെയാണ്. വിശ്വസിച്ചിരിക്കുന്നുവെന്ന് വായ കൊണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഒരാൾ വിശ്വാസിയാകുമെന്ന് ആരും ധരിക്കേണ്ടതില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അയാളല്ല വിട്ടുകളയുന്നതുമല്ല. വിശ്വാസികൾ പലവിധ പരീക്ഷണങ്ങളെയും നേരിടേണ്ടി വരും. മുമ്പുണ്ടായിരുന്ന സത്യവിശ്വാസികളും അങ്ങനെ പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുണ്ട്. പരീക്ഷണത്തിൽ ക്ഷമയും സഹനവും സ്ഥിരചിത്തതയും കൈക്കൊള്ളുന്നത് കൊണ്ടാണ് വിശ്വാസം യഥാ യഥാർത്ഥീകരിക്കുന്നതും അതിനു ദൃഢത വർദ്ധിക്കുന്നതും. യഥാർത്ഥ വിശ്വാസികളും കപടന്മാരും ആരൊക്കെയാണെന്നും മറ്റുമുള്ള വസ്തുത അള്ളാഹുവിന് മുൻകൂട്ടി തന്നെ തികച്ചും അറിയാവുന്നതാണ്. എങ്കിലും പരീക്ഷണങ്ങൾ മുഖേന സത്യവിശ്വാസികളും അസത്യവാദികളും തമ്മിൽ വ്യക്തമായി വേർതിരിയുവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഇനി പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടില്ലാത്ത കുറ്റവാളികളായ ആളുകൾ തൽക്കാലം രക്ഷപ്പെട്ടതുപോലെ മേലിലും തങ്ങൾ രക്ഷപ്പെടുമെന്നും അങ്ങനെ തങ്ങളുടെ ദുശ്ചെയ്തികളുടെ ഫലം അനുഭവിക്കാതെ അള്ളാഹുവിനെ തോൽപ്പിച്ചു കളയാമെന്നും കരുതുന്നുണ്ടെങ്കിൽ ആ വിചാരവും പരമ അബദ്ധമാണ് പരമാബദ്ധമാണ്. അള്ളാഹു അവരുടെ മേൽ തക്ക ശിക്ഷാ നടപടി എടുക്കുക തന്നെ ചെയ്യുമെന്നൊക്കെയാണ് ആയത്തുകളുടെ ചുരുക്കം. അതായത് നാലാമത്തെ ആയത്തിൽ നാം പറഞ്ഞല്ലോ ഹിജ്റ, അതായത് സ്വരാജ്യം ത്യജിച്ചു പോകൽ. നബി തങ്ങൾ ഹിജ്റ പോയല്ലോ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് മക്ക വെടിഞ്ഞു പോയി. ഹിജ്റ, അതുപോലെ തന്നെ സമരം, ദേഹേച്ഛകൾ വർജിക്കൽ, നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും വിധേയമാകൽ, അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കൽ, ദേഹത്തിലും ധനത്തിലും മാനത്തിലും നേരിടുന്ന കഷ്ടനഷ്ടങ്ങൾ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങൾ മുഖേനയും സത്യവിശ്വാസികൾ പരീക്ഷിക്കപ്പെടുന്നതാകുന്നു. വിശ്വാസത്തിൻ്റെ ഏറ്റക്കുറവ് അനുസരിച്ചായിരിക്കും പരീക്ഷണത്തിൻ്റെ ഏറ്റക്കുറവ്. കൂടുതൽ പരീക്ഷണത്തിന് പാത്രമാകുന്നവർക്ക് അള്ളാഹു കൂടുതൽ പ്രതിഫലം നൽകുന്നതുമാകുന്നു. പല ഹദീസുകളിലും നബി തങ്ങൾ ഇക്കാര്യം ഉണർത്തിയിട്ടുള്ളതും കാണാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മറ്റും രേഖപ്പെടുത്തിയ ഒരു ഹദീസിൻ്റെ സാരം ഇപ്രകാരം. എന്താണ് അതിൻ്റെ അർത്ഥം? ഹബ്ബാബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾക്ക് ഖുറൈശികളുടെ മർദ്ദനം കഠിനമായി തീർന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നില്ലേ, രക്ഷ തേടുന്നില്ലേ എന്നൊക്കെ ഞങ്ങൾ നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സങ്കടപ്പെടുകയുണ്ടായി. തിരുനബി ഒരു പുതപ്പ് തലയണയാക്കിക്കൊണ്ട് കാബയുടെ നിഴലിൽ വിശ്രമിക്കുകയാണ്. അപ്പോൾ തിരുനബി പറഞ്ഞു, നിങ്ങളുടെ മുമ്പ്, അതായത് മുൻ സമുദായങ്ങളിൽ ഒരാളെ പിടിച്ച് ഭൂമിയിൽ കുഴിവെട്ടി അതിൽ നിർത്തി അവൻ്റെ തലയിൽ വാളുളി വെച്ച് അവനെ രണ്ട് പൊളിയാക്കുമായിരുന്നു. ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ട് അവൻ്റെ മാംസവും എല്ലുമല്ലാത്ത ഭാഗം മുഴുവൻ കവർന്നെടുക്കു വാർന്നെടുക്കുകയും ചെയ്തിരുന്നു. അതൊന്നും തന്നെ അവൻ്റെ മതത്തിൽ നിന്നും അവനെ തടയുമായിരുന്നില്ല. അള്ളാഹുവാണ് സത്യം. ഒരു വാഹനക്കാരൻ അതായത് യമനിലെ സൻആയിൽ നിന്നും ഹദർമൗത്തിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിനെയും ആടുകളെ സംബന്ധിച്ച് ചെന്നായിയുമല്ലാതെ മറ്റൊന്നും പേടിക്കാനില്ലാത്തവണ്ണം ഇക്കാര്യം, അതായത് ഇസ്ലാമിൻ്റെ നില പരിപൂർണമാകുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന കാലം ഇസ്ലാമിൻ്റെ നല്ല കാലം വരുമെന്നും നബി സന്തോഷ വാർത്ത അറിയിക്കണം. പക്ഷേ നിങ്ങൾ ധൃതിപ്പെടുകയാണ് ചെയ്യുന്നത്. തിരുമേനിയുടെ ഈ പ്രവചനം അല്പവർഷങ്ങൾക്കകം സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന് പറയേണ്ടതില്ല. ഹദർമൗത്ത്, സന്നായിൽ നിന്ന് ഹദർമൗത്തിലേക്കുള്ള അക്കാലത്തുള്ള യാത്രാമാർഗം ഭയാനകമായിരുന്നു. അപ്പോൾ അതാണ് നബി അത് മുൻകൂട്ടി പറഞ്ഞത്. വേറൊരു ഹദീസ് നബി പ്രകാരം പറഞ്ഞു, അജബൻ ലി അംറിൽ മുഅ്മിനി ഇന്ന ഇന്ന അംറഹു കുല്ലഹു ഖൈർ വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ ഇല്ലാ ലിൽ മുഅ്മിനി ഇന്ന അസാബത്തുഹു സർറാഉ ശക്കറ ഫകാന ഖൈറൻ ല വഇൻ അസാബത്തുഹു ളറാഉ സബറ ഫകാന ഖൈറൻ ലഹു. മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസ്. എന്താ? സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ, അവൻ്റെ കാര്യങ്ങളെല്ലാം അവന് ഗുണകരമാണെന്ന്. ഇത് സത്യവിശ്വാസിക്കല്ലാതെ മറ്റാർക്കും ഇല്ല തന്നെ. എന്താണത്? അവനൊരു സന്തോഷകരമായ സംഭവം ബാധിച്ചാൽ അവൻ നന്ദി കാണിക്കും, അങ്ങനെ അത് അവന് ഗുണ ഗുണകരമായി തീരുന്നു. ഇനി അവനൊരു വിഷമ സംഭവം ബാധിച്ചാൽ അവൻ ക്ഷമിക്കുന്നു, അങ്ങനെ അതും അവന് ഗുണകരമായി ഗുണമായി തീരുന്നു. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം വന്നിട്ടുണ്ട്, മനുഷ്യർ അവൻ്റെ മതമനുസരിച്ച്, മതപ്പറ്റനുസരിച്ച്, മതത്തിൻ്റെ അളവനുസരിച്ച് പരീക്ഷണം ചെയ്യപ്പെടുന്നതാണ്. അവന് തൻ്റെ മതത്തിൽ ദൃഢതയുണ്ടെങ്കിൽ പരീക്ഷണത്തിലും അവന് വർധനവുണ്ടായിരിക്കുമെന്നാണ്. അങ്ങനെ ആ ഹദീസ് നോക്കിയാൽ, യുബ്തല റജുലു അലാ ഹസബി ദീനിഹി ഫൈൻകാന ദീനുഹു സലാബത്തൻ സീദ ലഹു ഫിൽ ബലായിൻ. ഇബ്നു കസീർ റിവായത്ത് ചെയ്ത് വഖാല സഹി, അദ്ദേഹം പറഞ്ഞു സഹീഹ എന്ന് പറഞ്ഞു. അതെന്താണ്? ഒരു മനുഷ്യനെ അവൻ്റെ ദീനിൻ്റെ പരിഗണന അനുസരിച്ച്, ദീൻ എത്രയുണ്ടോന്നനുസരിച്ച് പരീക്ഷിക്കപ്പെടും. അവൻ്റെ ദീൻ ഉറച്ചതാണെങ്കിൽ അവനക്ക് പരീക്ഷണം വർദ്ധിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഇനി അടുത്ത ആയത്ത് ഇൻഷാ അള്ളാഹ് നമുക്കതിൻ്റെ തഫ്സീർ തഫ്സീർ നോക്കാം. ഇബ്നു കസീർ ഈ പറഞ്ഞതൊക്കെ തന്നെ ആയിരിക്കും.
കണ്ടാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. അഹസിബ അന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖു വലയഅലമന്നൽ കാദിബീൻ. അം ഹസിബ അല്ലദീന യഅമലൂന അസ്സയ്യിആതി അൻ യസ്ബിഖൂനാ സാഅ മാ യഹ്കുമൂൻ. അമൽ കലാമ അലാ അലൽ ഹുറൂഫിൽ മുഖത്തഅത്തി ഫഖദ് തഖദ്ദമ ഫി അവ്വലി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറേൻ്റെ തുടക്കത്തിൽ മുഖത്തായ ഹർഫുകൾ, ഇപ്പോൾ അലിഫ്ലാമീം പോലെ, അലിഫ്ലാമീം റാ യാസീൻ പോലത്തെ മുഖത്തായ ഹർഫുകളുടെ വ്യാഖ്യാനം സൂറത്തുൽ ബഖറേൻ്റെ തുടക്കത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ. അത് സൂ ആയത്തിൻ്റെ പേര്, ഖുർആൻ സൂറത്തിൻ്റെ പേരാണോ അതല്ല അള്ളാഹിൻ്റെ പേരാണോ എന്ന് പല വിധത്തിൽ ചർച്ച പറഞ്ഞു. ഇനി കൗൽ, അള്ളാഹിൻ്റെ കൗല്, ആ ഹസിബന്നാസം യുത്രക്കു എന്ന് പറഞ്ഞാൽ അൻ യഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂൻ, ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങളെ പരീക്ഷിക്കപ്പെടാതെ ഉപേക്ഷിക്കപ്പെടുമെന്ന് ജനങ്ങൾ വിചാരിക്കുന്നുവോ എന്ന് പറഞ്ഞത് അത് ഇസ്തിഫാം ഇൻകാറാണ്. അങ്ങനെ വിചാരിക്കണ്ട. വമാന, അതിൻ്റെ അർത്ഥം എന്താ? അന്നല്ലാഹു സുബ്ഹാനഹു വതആല ലാ ബുദ്ദ അൻ യബ്തലിയ ഇബാദഹുൽ മുഅ്മിനീന ബിഹസ്ബി മാ ഇൻദഹു മിനൽ ഈമാനി. കണ്ട, തീർച്ചയായും അള്ളാഹു അവൻ്റെ അടിമകളെ അവൻ പരീക്ഷിക്കും അവരുടെ അടുക്കലുള്ള ഈമാൻ അനുസരിച്ച്, ഈമാൻ്റെ കണക്കനുസരിച്ച് പരീക്ഷിക്കുന്ന. കമാ ജാഫിൽ ഹദീസ്, സൈ ഹദീസ് വന്നിട്ടുണ്ടല്ലോ, അഷദുന്നാസി ബലാൻ അൽ അംബിയാവു, ജനങ്ങളിൽ ഏറ്റവും പരീക്ഷണം കൂടുതൽ പരീക്ഷണം നേരിട്ടത് അമ്പിയാക്കളാണ്, പിന്നെ സ്വാലിഹൂൻ, പിന്നെ സജ്ജനങ്ങളാണ്, സുമൽ അംസൽ ഫൽ അംസൽ, പിന്നെ അവർക്ക് ശേഷമുള്ള സ്ഥാനം അനുസരിച്ചുള്ള ആളുകൾ. അതായത് യുബ്തല റജുലു അലാ ഹസ്ബി ദീനിഹി, ഒരു മനുഷ്യൻ്റെ ദീനിൻ്റെ പരിഗണന അനുസരിച്ച് അവന് പരീക്ഷിക്കപ്പെടും. ഫൈൻകാന ഫീ ദീനി സ്വലാബത്തൻ സീദ ഫീൽ ബലായിൻ, അവൻ്റെ ദീനിൽ അവനക്ക് ഉറപ്പ് ഉറ ഉറപ്പുണ്ടെങ്കിലോ, ഉറച്ച വിശ്വാസമാണെങ്കിൽ അവനക്ക് അവൻ്റെ പരീക്ഷണം വർദ്ധിപ്പിക്കപ്പെടുമെന്നാണ്. വഹാദിൽ ആയത്തുക്ക കൗലി. അപ്പോൾ ഈ പറഞ്ഞ ആയത്ത് അള്ളാഹിൻ്റെ കൗല് പോലെ തന്നെ വേറൊരു ആയത്തുണ്ട്, ആലിമ്രാനിലെ നൂറ്റി നാൽപ്പത്തി രണ്ട്, ഏതാ? അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമാ യഅലമുല്ലാഹു അല്ലദീന ജാഹദു മിൻകും വയഅലമ സ്സാബിരീൻ എന്ന് പറഞ്ഞില്ലേ. നിങ്ങൾ വിചാരിക്കുന്നുവോ സ്വർഗത്തിൽ കടക്കാമെന്ന്? ഏത് സ്ഥിതിയിൽ? നിങ്ങളിൽ നിന്ന് ക്ഷമ ക്ഷമിക്കുന്നവരെയും അതുപോലെ തന്നെ ജിഹാദ് ചെയ്യുന്നവരെയും അള്ളാഹു അറി അറിഞ്ഞിട്ടില്ലാത്ത സ്ഥിതിയിൽ അങ്ങനെ സ്വർഗത്തിൽ വെറുതെ കടക്കാമെന്ന് വിചാരിക്കുന്നുവോ എന്ന് പറഞ്ഞു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതും അതൊക്കെ ഒരേ ആശയമാണ്. വമിസിൽ അതുപോലെ തന്നെയാണ് ഫി സൂറത്ത് ബറാത്ത് സൂറത്തിലുണ്ടല്ലോ, വഖാല ഫിൽ ബഖറയിൽ ബറാത്ത് സൂറത്തിൽ ഇതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ വഖാല ഫിൽ ബഖറയിലുള്ള പറഞ്ഞു, ആം ഹസിബത്തും അൻ തദ്ഖുൽ ജന്ന വലമ്മാ യഅതികും മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലികും മസത്തുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. കണ്ടാ, നിങ്ങൾക്ക് മുമ്പുള്ളവരെ പരീക്ഷിക്കപ്പെട്ടു എന്നാ. ഏതുവരെ? അള്ളാഹു അവർ റസൂല് പറഞ്ഞു, വിശ്വാസികളും പറഞ്ഞു, എപ്പോഴാണ് അള്ളാഹിൻ്റെ സഹായം എന്ന് പറയുന്നത് വരെ അത്രത്തോളം പരീക്ഷിക്കപ്പെട്ടു. വലിയ ഹാദ ഇക്കാരണത്തിന് വേണ്ടി കാല ഹാവൂന, ഇവിടെ അള്ളാഹ് പറഞ്ഞു വലക്കത് ഫത്തന്നല്ലദിന മിൻ ഖബ്ലി. കണ്ടോ, നിങ്ങൾക്ക് മുമ്പുള്ളവരെ പരീക്ഷിക്കപ്പെട്ടു എന്നല്ലേ ശേഷമുള്ള ആയത്തിൽ പറയണം. അങ്ങനെ ഫയാലമൻ അള്ളാഹ്, തീർച്ചയായും അള്ളാഹ് അറിയും, അല്ലദിന സദക്കു സത്യവിശ്വാസികളെ അറിയും, വലയലമനൽ കാദിബീന കള്ളന്മാരെയും അള്ളാഹ് അറിയുമെന്ന്. അയ്യ അല്ലദിന സദക്കു ഫി ദഅവാഹുമുൽ ഈമാന, ഈമാനിൻ്റെ വാദത്തിൽ സത്യം പറഞ്ഞവരെ, മിമൻ ഹുവ കാദിബൻ കള്ളം പറയുന്നവരിൽ നിന്ന് അള്ളാഹ് അറിയും. ഫി കൗലിഹി വദവ അവൻ്റെ വാദത്തിലും അവൻ്റെ വാക്കിലും കള്ളം പറഞ്ഞവരെ അറിയും. അള്ളാഹു സുബ്ഹാനഹു വതആല യഅലമു മാ കാന വമാ യകൂനു. അപ്പോൾ അള്ളാഹുവിനറിയാലോ ഉണ്ടാകാൻ പോകുന്നത് ഉണ്ടായതൊക്കെ അള്ളാഹ് അറിയും. വമാലം യക്കുൻ ലൗകാന കൈഫ യകൂനു വമാ ലം യകുൻ ലൗകാന കൈഫ യകൂനു ഹാദാ മുജ്മഉൻ അലൈഹി ആണ് ഇൻദ അയിമ്മത്തി സുന്നത്തിൽ ജമാ. വമാലം യക്കുൻ ഉണ്ടാകാത്തു അറിയും, ലൗകാന കൈഫ യകൂനു ആ ഉണ്ടാകുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും, ഉണ്ടാകാത്ത കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാകുമെന്നും അള്ളാഹ്ക്കറിയാം. ഇത് ഹാദാ മുജ്മൻ അലൈഹി അതിൻ്റെ അയിമത്ത് സുന്നത്ത് സുന്നത്ത് ജമാഅത്തിൻ്റെ അടുക്കൽ ഇത് ഇജ്മാ ആയ മസലയാണ്. കാരണം അള്ളാഹുവിന് ഉണ്ടാകാ ഉണ്ടായ കാര്യം ഉണ്ടാകാവുന്ന കാര്യവും ഉണ്ടാകാൻ പോകുന്ന കാര്യം ഉണ്ടായാൽ എങ്ങനെ ഇരിക്കും എന്നെല്ലാം അള്ളാഹ്ക്കറിയാം. ഒരു ഹാദ ഇക്കാരണത്തിന് വേണ്ടി യഖൂലു ഇബ്നു അബ്ബാസ് വഗൈറു, ഇബ്നു അബ്ബാസ് തങ്ങളും മറ്റുള്ളവരൊക്കെ പറഞ്ഞില്ലേ ഫി മിസ്രി ഇല്ലാലി നഅലമ എന്ന് പറഞ്ഞല്ലോ എന്നതുപോലത്തെ നാം അറിയാൻ വേണ്ടിയിട്ട് ഇല്ലാലി നെറ, അതിൻ്റെ അർത്ഥം എന്താ? ഇല്ലാലി നെറ നാം കാണാൻ വേണ്ടിയിട്ടല്ലാതെ അല്ല. കാരണം എന്താ? പതാലിക്ക് അന്ന റൂയത്തെ ഇന്നമാ തതാലക്കവിൽ മൗജൂദിയാണല്ലോ. കാണൽ കണ്ടറിയൽ ഉണ്ടായാലല്ലേ അത് ബന്ധിക്കുക. വൽ ഇൽമു എന്നുള്ളത് ആമാണ് മിന റൂയത്തി, കാഴ്ചയേക്കാൾ എന്താണ് വ്യാപക അർത്ഥമുള്ളതാണ് അറിവ് എന്നുള്ളത്. അറിവ് കാഴ്ച കണ്ടു ആകാം അല്ലാതെ ആകാം. ഫൈനഹു യതാലക്കു ബിൽ മഅദൂമി വൽ മൗജൂദ് എന്നല്ല. കാരണം അറിവെന്നുള്ളത് കാഴ്ച അറിവെന്നുള്ളത് ഇല്ലാത്തത് ഇല്ലാത്തതിനോടും ഉള്ളതിനോടും ബന്ധിക്കുന്നതാണ്. ഇല്ലാത്ത കാര്യത്തോടും ബന്ധിക്കും, ഉള്ള കാര്യത്തോടും ബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ റുയ്യത്തെന്നാണ് പറഞ്ഞത്, റുയ്യത്തെന്നല്ല പറഞ്ഞല്ലോ, ഇൽമെന്നല്ലേ പറഞ്ഞത് എന്ന്. വഖൗലിനി അള്ളാഹിൻ്റെ കൗലി അം ഹസിബല്ലദിന യഅമലൂന സയ്യാത്തി യസ്ബിഖൂന സാമാ യഹ്കുമൂന്ന് പറഞ്ഞല്ലോ നമ്മൾ നേരത്തെ. തെറ്റ് ചെയ്യുന്നവർ വിചാരിക്കുകയാണോ അവർ നമുക്ക് മുൻകടക്കുമെന്ന്, അവർ നമ്മുടെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതുകയാണോ? സാമാ യഹ്കുമൂൻ, അവർ അവരുടെ വിധി വളരെ മോശം എന്ന് പറഞ്ഞല്ലോ. ഐ അതതിൻ്റെ അർത്ഥം എന്താ? ലാ യഹ്സബന്നല്ലദീന ലം യദ്ഖുലു ഫിൽ ഈമാനി, ഈമാനിൽ കടക്കാത്ത ആളുകൾ വിചാരിക്കണ്ട, അന്നഹും യതഖല്ലസൂന മിൻ ഹാദിൽ ഫിത്നത്തി വൽ ഇംതിഹാൻ, ഈ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നവർ വിചാരിക്കണ്ട. കാരണം ഫൈന്ന മിൻ വറായിഹിം മിനൽ ഉഖൂബത്തി, അവർക്ക് ശിക്ഷയുണ്ട്, അവരുടെ പിറകെ ശിക്ഷ വരുന്നുണ്ട്. മാഹു അഗ്ലലു മിൻ ഹാദാ വാ തമ്മു, ഇതിനേക്കാൾ ഇതിനേക്കാൾ കാഠിന്യമുള്ള ശിക്ഷ അവർക്ക് വരുന്നു, നെക്കാല് ശിക്ഷ, ഉഖൂബത്തൊക്കെ ശിക്ഷ വരുന്നുണ്ട് അവർക്ക് എന്നാണ്. വലിഹാദ ഇക്കാരണത്തിന് വേണ്ടി കാലം അള്ളാഹ് പറഞ്ഞത് അം ഹസിബല്ലദിനെ യഅമലൂന സയ്യാത്തൻ യസ്ബിഖൂന ഐ യഫ്തൂന, അവർ നമുക്ക് അവർ നമ്മളെ നഷ്ടപ്പെടുത്തി എന്നവർ വിചാരിക്കുന്നുണ്ടോ? തെറ്റ് ചെയ്യുന്ന ആളുകൾ. സാമായ ഹക്കുമുൻ ഐ ബീസമായ അവരുടെ ഭാവന വളരെ മോശം. അപ്പം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.